പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധമായ വലിയ നോമ്പിൻ്റെ വിശുദ്ധ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 14-ാം അധ്യായം 14 മുതൽ 23 വരെയുള്ളതായ ഭാഗങ്ങളാണ്. ഈ ഭാഗം നാം എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളതായ വേദഭാഗമാണ്. കർത്താവ് അഞ്ചപ്പം കൊണ്ട് 2 മീനുകൊണ്ട് 5000-ത്തോളം പുരുഷന്മാരെ തൃപ്തരാക്കി 12 വലിയ കുട്ടകൾ നിറച്ച് അതിൻ്റെ ബാക്കി എടുത്തതായ വലിയ അത്ഭുതത്തിൻ്റെ ചരിത്രമാണ്. ഈ ഭാഗം പരിശോധിച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ട് കാണുവാൻ സാധിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പുരുഷാരത്തെ കണ്ട് അവരോട് മനസ്സലിഞ്ഞ കർത്താവ് അവരെ വെറും കൈയായി അല്ലെങ്കിൽ പട്ടിണിയായിട്ട് തിരിച്ചയക്കുവാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. അവർക്ക് അവരെ ഭവനങ്ങളിലേക്ക് പറഞ്ഞയക്കുവാൻ ശിഷ്യന്മാർ കർത്താവിനോട് ആവശ്യപ്പെടുമ്പോൾ കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുപ്പിൻ എന്ന്. എന്നാൽ കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്നിട്ട് കർത്താവിനോട് പറയുകയാണ്, ഞങ്ങളുടെ കയ്യിൽ 5 അപ്പവും 2 മീനുമല്ലാതെ ഒന്നുമില്ല എന്ന് കർത്താവിനോട് പറയുകയാണ്. ഈ 5 അപ്പവും 2 മീനും തങ്ങളുടെ കൈവശമുണ്ട് എന്ന് ശിഷ്യന്മാർ പറഞ്ഞത് ഒരുപക്ഷെ അവരുടെ കൈവശമുള്ളതാവാം, അല്ലെങ്കിൽ കർത്താവിൻ്റെ വചനത്തെ കേൾക്കുവാൻ അവിടെ കടന്നു വന്നിരുന്ന മറ്റാരുടെയെങ്കിലും കൈവശമുള്ളതാകാം. അതിനെക്കുറിച്ച് പല ചിന്തകളും പല കഥകളും ഒക്കെയും ഉണ്ടെങ്കിലും ആരാണോ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തങ്ങളുടെ കൈവശമുള്ളത് സമർപ്പിക്കുവാൻ ഇടയായിത്തീർന്നത്, അല്ലെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചത്, ആ വ്യക്തിയുടെ മനോഭാവം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വേണ്ടുന്ന മനോഭാവം ഇതുതന്നെയാണ്. നമ്മുടെ കൈവശമുള്ളത് ദൈവത്തിന് സമർപ്പിക്കുവാൻ, നമ്മുടെ കൈവശമുള്ളത് ദൈവമുമ്പാകെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. ദൈവമുമ്പാകെ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ദൈവസൃഷ്ടിയായ മറ്റുള്ളവർക്ക് പ്രയോജനകരമായ രീതിയിൽ അതിനെ സമർപ്പിക്കുക എന്നുള്ള അർത്ഥം കൂടി അതിനുണ്ട്. നമ്മുടെ കൈവശം എന്താണോ ഉള്ളത് അത് ആവശ്യമുള്ളവരുടെ മുമ്പിൽ നൽകുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിലൊക്കെയും അത്യാവശ്യമാണ്. അതിന് നമ്മുടെ ഈ ചിന്തകളൊക്കെ മുഖാന്തരമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, അവിടെ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്ത്രീകളും പുരുഷന്മാരും കൂടാതെ ഏകദേശം 5000-ത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു. അവിടെ സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, അവരെ കൂടാതെ ഈ 5000-ത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു. ഇവരോട് കർത്താവ് കൽപ്പിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണത്തിനായിട്ട് നിരന്നിരിപ്പാൻ. അവരെല്ലാവരും അത് അക്ഷരം പ്രതി അനുസരിച്ചു എന്നുള്ളതാണ്. നാം ഇന്നായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഏതൊരു പരിപാടികൾ, അത് ദേവാലയത്തിലാകട്ടെ മറ്റെവിടെയാകട്ടെ നടത്തപ്പെടുമ്പോൾ അവിടെ വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണുള്ളത്. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ വചനത്തെ അവർ അക്ഷരം പ്രതി അവിടെ അനുസരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നു. അവിടെ എവിടെ നിന്ന് വിളമ്പി തുടങ്ങുമെന്നോ എവിടെ അവസാനിക്കുമെന്നോ അല്ലെങ്കിൽ എവിടെ ഇരിക്കുന്നവർക്ക് കിട്ടുമെന്നോ ബാക്കിയുള്ളവർ കിട്ടില്ല എന്ന ചിന്തകളൊന്നും അവർക്കില്ല. അവർ അവിടെ ആ ദൈവത്തിൻ്റെ വചനത്തെ അക്ഷരം പ്രതി അനുസരിക്കുന്ന അനുഭവം അവിടെ ജീവിതത്തിലുണ്ടാകുകയാണ്. അതുകൊണ്ടാണ് അവിടെ കർത്താവിന് അത്ഭുതത്തെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി അവർ ബാക്കിയുള്ളതായ 12 കൊട്ടകൾ എടുത്തു എന്ന് കാണപ്പെടുമ്പോൾ കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, നാമും ദൈവത്തിൻ്റെ വചനത്തിനെ കാതോർത്തിരുന്നാൽ മാത്രം പോരാ, അതിനെ അനുസരിച്ചാൽ നമ്മുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നാം കർത്താവിൻ്റെ ഇഷ്ടത്തിന് നിന്നു കൊടുത്താൽ മതി, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ആകയാൽ കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കും നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ കുടുംബത്തെ ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കാം. ഇതെല്ലാം കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ച് സമ്പന്നമാക്കി തീർക്കുന്ന അനുഭവം ഉണ്ടാകും. ഇവിടെ വിശുദ്ധ വേദോത്സവത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ തൃപ്തരായ അനുഭവം. അതെ, ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും ഇല്ലാത്ത ഒന്നാണ് തൃപ്തി. എല്ലാത്തിനും പരിഭവവും എല്ലാത്തിനെക്കുറിച്ചും പരാതിയുമുള്ള കാലഘട്ടത്തിൽ നാം ആയിരിക്കുമ്പോൾ നാം ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ചാൽ തൃപ്തി ലഭിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്രകാരം നല്ലൊരു ജീവിതം നയിക്കുവാൻ ഈ നോമ്പ് കാലഘട്ടത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഉടനീളം, ജീവിതത്തിലുടനീളം ഈ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകുവാൻ ദൈവം തമ്പുരാൻ ഇടവരുത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.